ആർക്കും ഒരു ആക്ഷേപവും ഉണ്ടാവാത്ത കമ്മീഷനാണ് ഹേമ കമ്മീഷനെന്ന് എൻസിപി. പരാതികൾ കിട്ടിയാൽ അപ്പോൾ നോക്കാമെന്ന നിലപാടിനെ അനുകൂലിക്കുന്നില്ലെന്ന് സംസ്ഥാന അധ്യക്ഷൻ പിസി ചാക്കോ പറഞ്ഞു. റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാൻ കഴിയും. 4.5 കൊല്ലം റിപ്പോർട്ട് പൂഴ്ത്തി എന്നത് പ്രതിപക്ഷത്തിന്റെ ഭാഷ്യമാണെന്നും പിസി ചാക്കോ കൊച്ചിയിൽ പറഞ്ഞു.
Kerala ത്തിന്റെ സിനിമാ മേഖലയിൽ ഉള്ള ഈ കാര്യത്തിൽ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും ഗവൺമെന്റ് ഗൗരവപൂർവ്വം എടുക്കുകയും നടപ്പാക്കുകയും ചെയ്യണം എന്നാണ് NCPയുടെ കമ്മിറ്റിയുടെ അഭിപ്രായം. ഒരുപക്ഷെ ചില ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് പരാതികൾ കൊടുക്കട്ടെ, പരാതികൾ കിട്ടിയാൽ ഞങ്ങൾ അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അതിനോട് യോജിക്കുന്നില്ല. ഗവൺമെന്റ് വെച്ച ഒരു കമ്മിറ്റി, ആ കമ്മിറ്റിയുടെ ഫൈൻഡിങ്സ്, അതിന്റെ റിപ്പോർട്ട്, അതിനെ പിന്തുണയ്ക്കാൻ ഗവൺമെന്റിന് ധാർമ്മികമായ ബാധ്യതയുണ്ട്. അതുകൊണ്ട് ആ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ആളുകൾ ആരായിരുന്നാലും ശരി, അവരെക്കുറിച്ച് പോലീസ് അന്വേഷിക്കണം. ഒരു കംപ്ലൈനന്റ് ഉണ്ടാവണം എന്നില്ല ഒരു കേസ് ചാർജ് ചെയ്യാൻ എന്ന് നമുക്കൊക്കെ അറിയാം.